Welcome to my YouTube channel. പോയി പോയി എന്റെ മൈക്ക് പോയി. ഹലോ ഗായ്സ്, ഇത് നമ്മളെ ഫസ്റ്റത്തെ വ്ളോഗാണ്. അപ്പൊ ഇനി മുതൽ നമ്മൾ എന്നും Family വ്ളോഗും ഫ്രണ്ട്സ് വ്ളോഗും ഒക്കെ ഉണ്ടാവും. ഇന്ന് നമ്മളെ വേറൊരു പ്രത്യേകത പാടുണ്ട്. നമ്മളെ കാക്കു Gulf ഇൽ നിന്ന് വന്ന പെട്ടി പൊട്ടിക്കലും പാടുന്നുണ്ട് നമ്മളത് അല്ലേ? അപ്പൊ നമ്മൾ പെട്ടി പൊട്ടിച്ചിണ്ടേ, ആയുവിന് എന്തൊക്കെ കൊടു നിൽക്കണത് കാണണ്ടേ? കാണണ്ടേ? അപ്പൊ നമുക്ക് നമ്മളെ ഫാമിലിനെ മൊത്തം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാരും വീഡിയോ ഫുള്ളിരുന്ന് കാണുക. ഓക്കെ?
ഇത് തോക്കാൻ പറ്റില്ല, ഇപ്പൊ ഇപ്പാനെ കൊണ്ടുവരണം.
ആ ഇപ്പി മഴ നിക്കാണ്, ഇപ്പൊ വരും. ഓക്കെ, എവിടെ നമ്മളെ പെട്ടി? എവിടെ പെട്ടി?
അതാ.
രണ്ട് പെട്ടി ഉണ്ട് നമ്മളത്. ഇത് രണ്ടും നമ്മൾ പൊട്ടിച്ചാണ്. ഇതിൽ ആയുവിന് ഏതാ വേണ്ടത്?
ഇതോ?
ആയുവിനി ചെറുതിട്ടോ, അനുവിനി വലുത്. അവിടെ ഇരിക്കേ ഇരിക്കേ. എവിടെ ആൾക്കാരൊക്കെ എവിടെ? ആയുവിന് ചോറ് കൊടുക്കാൻ നിക്കാണ്. ഷെനിത്ത
എങ്ങോട്ടാ ഓടുന്നു? ഓടലൊന്നും നടക്കൂല, ഇനി ഡെയിലി ഇവിടെ വ്ളോഗാണ്.
ഓടലും ചീറ്റിങ് ഒന്നും ഞമ്മക്ക് ഉണ്ടാവൂല അല്ലെ? അയ്യോ, ഇവിടെ ഇവിടെ ഇരിക്കേ.
പിന്നെ ശനിത്ത വ്ളോഗിങ്ങാണ്. പിന്നെന്താ
മുത്തുക്ക മുത്തുക്ക വാ, മുത്തുക്ക വാ, കമോൺ.
ബാക്കോട്ട്
നമ്മളെ മുത്തുക്ക Gulf ഇൽ നിന്ന് വന്നതാണ്. കമോൺ,
ഓ ഫ്രണ്ടിക്കോ.
വാ വാ വാ. പിന്നെ നമ്മളെ വീട് ഒരു 27 വർഷമായി എന്നുള്ള കാര്യം നമ്മളെ തമ്മിൽ ഇട്ടത് അത് ശരി തന്നെയാണ്. പിന്നെ മോനിക്കാക്കാണ് 27 വയസ്സായിക്കണത്. ഓന്റെ ഫസ്റ്റ് വയസ്സ് മുതൽ തുടങ്ങിയതാണ് നമ്മളെ വീട് ഇങ്ങനെ. ഇനി നല്ല വീട് തന്നെയാണ്, ഉഷാറാണ്. ഇതിന്റെ പുറം നമ്മളിപ്പോ കാണിച്ചു തരുന്നില്ല, ഇരുട്ടായിക്കണ്. ഇനി നാളെ കാണിച്ചു തരാം. നമ്മളെ Gulf ഇൽ നിന്ന് വന്ന കാക്കു എന്തൊക്കെ കൊടുന്നിക്കണത് നമുക്ക് നോക്കി നോക്കണം. ഓ അവിടുന്ന് കൊറേ കൊടുന്നിക്കണെന്നൊക്കെ പറഞ്ഞിക്കണത്.
ഒന്നും കൊടുന്നല്ല. തേങ്ങ അയാളെ കൊറിയർ വരുന്നുണ്ടടാ, വേറെ കൊറിയർ വരുന്നുണ്ട് ഇൻഷാ അള്ളാ.
കൊറിയർ അങ്ങനെ പറയാം, നമുക്ക് പൊട്ടിച്ച് നോക്കിയിട്ട് എന്തൊക്കെയുണ്ട് നോക്കണം.
ആ ഇതിലെന്താണ്ട് നോക്കു.
ആയൊക്കെ കാട്ടുന്നു.
ആ തുറക്ക്.
തുറക്കല്ലേ? എന്നാ എല്ലാരും വരി, കമോൺ.
എവിടെ മോന് ഇവരൊന്നും വന്നിട്ടില്ലല്ലോ.
ഇമ്മ ഇങ്ങോട്ട് വരി. ഇമ്മാനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. ഇതാണ് ഞങ്ങൾ അഞ്ചാളിമ്മ, ഇമ്മച്ചി. ഇത് നമ്മളങ്ങോട്ട് വാ.
അമ്മ
ഇത് നമ്മളെ രണ്ടാമത്തെ കാക്കാണ്. ഇനി ആദിക്കുട്ടന്റെ ഉപ്പയാണ്.
ഇവന്റെ വ്ളോഗ് ഭയങ്കര ഒരു സംഭവം വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഞാനിവിടെ
എന്നാ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യേ.
എന്ത്
ആ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തോ?
ഇപ്പൊ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ലേ?
ഇല്ല പറഞ്ഞോ, എന്റെ ഇൻട്രൊഡ്യൂസ്. ജിപ്പ എവിടെയാണ്? ജിപ്പ എവിടെയാണ് പറഞ്ഞോ?
നാട്ടില്.
ഇപ്പൊ ഇജ്ജ് എവിടെയാണ് കാര്യം പറയാ. ജിപ്പ എവിടെയാണ് നിക്കണത്? ജോബൊക്കെ അല്ലേ? അതൊക്കെ പറ.
ആ അങ്ങനെ എന്താ മാമത് സൗദിയില്.
ആ ദമാമില്, സൗദിയില്. തുറക്കണായോ?
ആ തുറക്ക്.
വെയിറ്റ് വെയിറ്റ്,
എവിടെ മോനിക്ക് വരട്ടേടാ. ആയിമ
മോനിക്ക് വരും. ഇമ്മച്ചിക്ക് എല്ലാരും ഇനി വരും വ്ളോഗില്. ഇനി നമ്മൾ ഡെയിലി വ്ളോഗാണ്. അപ്പൊ നിങ്ങളെല്ലാരും നമ്മൾ സപ്പോർട്ട് ചെയ്യണം.
ഗിഫ്റ്റ് ആരതാ? ഈ ഗിഫ്റ്റ് ആരതാ?
വല്യമ്മാന്റെ.
വല്യമ്മ, ഇപ്പച്ചി. കമോൺ മനു. ഇതിൽ മനു ആണ് നമ്മളെ വീഡിയോഗ്രാഫർ കേട്ടോ. പക്ഷെ ഇത് ഈ കാണുന്നതൊക്കെ മനുവിന് കിട്ടിയതാണ്. പക്ഷെ വേറെ ഒന്നല്ല കേട്ടോ, ഓനക്കൊരു A+ കിട്ടി, ഫുൾ A+ കിട്ടിയിട്ട് ഫുള്ള് അതന്നെയാണ് ആ ഒരൊറ്റ സാധനം.
ധൈര്യമുള്ളവരായിട്ടുണ്ടാവേ.
പിന്നെ ഫുൾ A+ കിട്ടിയില്ല.
പിന്നെ ഒരു A+ ഇല്ല. പ്ലസ് 2 എത്ര ഒരു A+ പോലും ഇല്ല.
മൂന്നെണ്ണം.
മൂന്നെണ്ണം ഉണ്ടോ? ആ ഉണ്ടെന്നൊക്കെ അവൻ പറയണത്. പിന്നെ ഇതൊക്കെ ആ ഒരു A+ന്റെ സമ്മാനങ്ങൾ തന്നെയാണ് ഇതൊക്കെ. വേറൊരു സമ്മാനങ്ങളും അവനക്ക് കിട്ടിയിട്ടില്ല. പിന്നെ
എനിക്ക് പണ്ടേക്ക് കഴിവുണ്ട്.
എനിക്ക് കിട്ടിക്കണത് കണ്ടില്ലേ, ഇതിന്റെ അപ്പുറമൊന്നും വേറെ ആർക്കും
നാരങ്ങ സ്പൂണ്, മറ്റേ ചാക്കിലോട്ടം.
ആ എന്നല്ല. ആ പിന്നെ ഇത് നമ്മളെ വീട്ടിലാണ്ടില്ലേ, കബന്റെ ഒരു കില്ല, ചെറിയൊരു കില്ല നമുക്ക് ഇപ്പാന്റെ സൗദി കൊടുത്തതാണ്.
ആ അത് പറഞ്ഞെടുക്കാൻ ഇല്ല. ബാക്കി ഒരു സൗദി ഗിഫ്റ്റ് കൊടുത്തു.
അപ്പൊ നമ്മളതിങ്ങനെ എടുത്തു വെച്ചിക്കാണ്. അങ്ങനെ
ഉപ്പാന്റെ പഴയ ഫോട്ടോ, അതിൻ്റെ ഒപ്പം ഞാനും അതാ പഴയ ഫോട്ടോ.
ഇപ്പാന്റെ 5 ഫോട്ടോ. ഞങ്ങൾ നാലാൾക്കാരാ, അന്ന് മനു ഇല്ല. ഇതാ കാണിച്ചു കൊടുത്താ. ഇത് ഞങ്ങള് ഇതിൽ മനു ഇല്ല, അന്ന് മനു ഉണ്ടായിട്ടില്ല. അന്ന് ഞാനാണ് ഏറ്റവും ചെറിയ കുട്ടി.
ഇത് ഉപ്പാന്റെ അമ്മ.
ഇത് ഇപ്പാന്റെ അമ്മ. ഇത് നമ്മളെ ഇഷ്ഫാൻ മോനു. ഇവനാണ് ഞാൻ പറഞ്ഞത് ഈ വീട് ജനിച്ചെന്നാണ് ഈ വീട് ഉണ്ടാക്കിക്കണേ. ഇതുവരെ ഓൻകപ്പ് 27 വയസ്സും.
ജെംസിലെ ചെയർമാൻ, ജെംസിലെ chairman.
ഇതാ മനു, ഇത് മനു ആയി തോക്കണ ഇവിടെ ആ ഫോട്ടോയിൽ.
ഇത് മനുവോ?
ആ മനു തന്നെയാ അത്.
മനു തന്നെയാണ്.
ആ
ഇത് നമ്മളെ വീട്ടിലത്തെ ആകെയുള്ള ഒരു പെൺകുട്ടിയാണിത്. ആയു ഞാൻ introduce
Introduce yourself.
നമ്മൾ എന്താ എടുക്കും പോയി.
അത് വേണം കേട്ടോ. ഞാൻ ആയു ഇൻട്രൊഡ്യൂസ് ചെയ്താ.
Bye. Introduce yourself, baby.
ആയുവിന്റെ പേര് പറഞ്ഞു കൊടുത്താ.
Hi,
ശരിക്കും പറഞ്ഞു കൊടുക്കേ, ശരിക്കും പറഞ്ഞു കൊടുക്കേ. ആയുവിന്റെ പേര് പറഞ്ഞു.
my name is Ayat Ayu.
ആയത് Ameen, ആയത് അമീൻ അബ്ദുള്ള,
ആ ആയത് അമീൻ അബ്ദുള്ള.
ആയത് അമീൻ അബ്ദുള്ള.
അമീൻ ഓളപ്പാന്റെ പേരാണ്, അബ്ദുള്ള ഇന്റെ ഉപ്പാന്റെ പേരാണ്. അപ്പോൾ രണ്ട് ഉപ്പാന്റെ പേരും പാടി ഇട്ടുക അല്ലേ? ആയത് അമീൻ അബ്ദുള്ള. അതിൽ ഏറ്റവും ഇഷ്ടമുള്ള പേര് ഏതാ ആയുവിന്? ആയത്തോ?
അല്ല, അബ്ദുള്ള.
അബ്ദുള്ള എൻ്റെ ഉപ്പാന്റെ പേരാണോ? ഓള് ഫുൾ ടൈം ഉപ്പാന്റെ ഒപ്പം തന്നെയാണ്.
അനക്ക് ഉപ്പാനെ ഡാഡിനെയാണോ പപ്പാനെയാണോ ഇഷ്ടം?
ഇപ്പൊ അനുണ്ടാതിനെ
ഓള് നല്ല ബുദ്ധിയുള്ള ആളാണ്. അതുകൊണ്ട് അങ്ങനെ ഇങ്ങനെ ഒരാൾ ഇതാക്കൂല. അനുവിനെ ഇഷ്ടല്ലേ?
ഞാൻ പറയാ അനുവിനെ ഇഷ്ടം,
അനുവിനെ മനുവിനെ ഇഷ്ടം.
മനു ഇഷ്ടല്ല.
അപ്പോ ഓയ്
അനുവിനെ ഇഷ്ടം.
Because you will not play tab with me.
ഓളപ്പ tab.
ഓളപ്പം കളിച്ചാനൊന്നും ഇജ്ജ് പോവില്ല, അതുകൊണ്ടാണ്. പിന്നെ പെട്ടി പൊട്ടിച്ചാന്, പിന്നെ അതേമാതിരി നമ്മൾ പെട്ടി പൊട്ടിച്ചിനെ കാത്തിക്കണത് കാരണം ഇപ്പ പള്ളിക്കാണ്.
നിനക്ക് ഐസ്ക്രീം കൊടുന്നരില്ല. അപ്പോ
ഇപ്പ വന്ന് നമ്മൾ അപ്പ പൊട്ടിച്ചും. അപ്പൊ എല്ലാതും നമ്മൾ അതിൽ കാണിച്ചെന്നായിരിക്കും. പിന്നെ ആയോ അപ്പോത്തിന് ആയോ ഒരു പാട്ട് പാടി കൊടുത്താ, പാട്ട് പാടി കൊടുക്കേ. അല നീറഞ്ഞുള്ള ആ പാട്ടാണ് പാടേ. നമ്മളെ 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 വീഡിയോ ഒക്കെ ആദ്യമായിട്ട് പാടുന്നൊരു പാട്ട്, നമ്മളെ സുന്ദരി കുട്ടി പാട്ടെ പാടേ പാടേ. ആല നിറഞ്ഞുള്ള.
I am നീലഞ്ഞുള്ള റഹ്മാനി നീ അല്ലായില്ലാതെന്നു കാത്തിതേ നീ ഇന്റെ അയ്വന്റെ തീയത്താനച്ചിതേ നീ സുബ്ഹാനെ നിന്നോൾ കണ്ടിതേ നീ. കഴിഞ്ഞു.
ഗായ്സ്, ഇപ്പൊ എത്തിയിരിക്കുകയാണ്. കൊറേ നേരം ഇപ്പാനും കാത്തിക്കാണ് നിക്കണേ. ഓൾക്ക് ഇപ്പാനെ തുറന്നെടുക്കായിട്ട് ഓള് സങ്കടപ്പെട്ടിക്കണു. ആയോ ആയോ ആയോ, എന്താ പറ്റിയേ? ആയോ
ആയുവിനെ ഹാപ്പി ആക്കാൻ ഒരു സാധനമുണ്ട്.
ആയോ, എന്താ പറ്റിയേ പറ.
ആയുവിനെ ഹാപ്പി ആക്കാൻ ഒരു സാധനമുണ്ട്.
എന്റെ കുട്ടിയോടെ, ഇതിന്റെ കുട്ടിയാണ്. ഞാൻ എന്റെ കണ്ണ് നോക്കാം, കുറച്ച് ബൈക്കണ് നോക്കാം.
എത്ര നേരായി ഒരു കുടുംബം മൊത്തം നിങ്ങളെ കാത്തിരിക്കാം.
എന്തപ്പ എത്ര നേരം നിങ്ങളെ കാത്തിക്കണ?
എന്റെ അപ്പാന്റെ പെട്ടി വേറെ ആരും തുറക്കും.
അതൊന്നും എനക്ക് തരില്ല, അനക്കൊന്നും തരില്ല,
ആദ്യം കണ്ടോ കാലൊക്കെ ഇങ്ങനെ കാട്ടുന്നു. ആയോ
അനക്ക് തരില്ല. എന്നാ വാ, വരി പൊട്ടിച്ച മുത്തുക്കടെ. കമോൺ വാ, പൊട്ടിക്കാം.
10 മാസമായില്ല അപ്പഴേക്ക് പൊട്ടിക്കാന്.
ഇപ്പൊ നിങ്ങൾ എത്ര നേരം നിങ്ങളെ കാത്തിക്കാൻ തുടങ്ങിട്ട്?
ഞാൻ നിസ്കാരം കഴിഞ്ഞിട്ട് അള്ളാണ് വലുത്. നിങ്ങൾ എന്താ വിചാരിച്ചേ?
ഞങ്ങൾ നിസ്കരിച്ചിക്കണം, നിസ്കരിച്ചാ നിക്ക.
ആ അതാണ് ആണ് എല്ലാരും നിസ്കരിക്കാത്ത ആൾക്കാരാരാ ഇവിടെ?
ഞങ്ങൾ നിങ്ങളെ കാത്തിക്കേന്ന്, ഞങ്ങൾ നിങ്ങളെ കാത്തിക്കേന്ന്.
ഞാൻ നിസ്കരിച്ചു കൊടുപ്പാ.
വെരി ഗുഡ്, നല്ല നിസ്കരിച്ച കുട്ടികള് എന്റെ കുട്ടിയാണ്.
കമോൺ മുത്തുക പൊട്ടി. ഞാൻ തുറന്നോ, തുറന്നു, മോനക്ക് തുറന്നോ.
തുറന്നു കൊടുക്ക്.
ഈ കുറച്ച്
എന്നത് പൊടി. ഞാൻ
ഞാൻ തുറക്കാം. പിന്നെ പിന്നെ എന്നാ ഞാൻ ഇന്നെ കൊണ്ട്
ഇമ്മ പറഞ്ഞ കേക്കടാ, ഇമ്മ പറഞ്ഞ കേക്ക.
ഇമ്മ ഇങ്ങള് തുറക്കി.
എക്സ്പീരിയൻസ്
ഇമ്മ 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 തുറക്കി. തുറന്നു.
തുറക്ക.
ഇമ്മ തുറന്നോളി. ഇമ്മ ഇമ്മ തുറന്നു.
പ്രേക്ഷകരുടെ പ്രത്യേക ശ്രദ്ധക്ക് വേറൊരു കൊറിയൻ കൂടി വരുന്നുണ്ട്.
ഇതിലൊന്നും ഉണ്ടാവില്ല എന്നാക്കാരല്ലേ?
ആ കുഴപ്പമില്ല, ഉള്ള എടുത്തുങ്ങാണ്ട് സന്തോഷിക്ക്.
പക്ഷെ കൊഴപ്പല്ല. അപ്പൊ ഈ പെട്ടിന്റെ ഉള്ളിലൊക്കെ എനിക്കുള്ളതുണ്ട്, മനുക്കുള്ളതുണ്ട്, ആരുനുള്ളതുണ്ട്. ഉണ്ടെന്നാ പറഞ്ഞ. നമുക്ക് തുറന്നു നോക്കിയിട്ട് ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കട്ടെ. അയ്യോ, അനക്കിതിൽ എന്തൊക്കെയുണ്ടെന്നാ തോന്നുന്നേ?
എനിക്ക് തോന്നി വാത്തകന്നും പെൻസിയും എന്താണ്?
ഇതൊന്നല്ല പെട്ടി. പെട്ടി എന്നൊക്കെ പറഞ്ഞാ ഞാൻ കൊടുക്കുന്ന പെട്ടി.
അതിലെന്തൊക്കെയാന്നുണ്ടായിരുന്നേ?
എങ്ങനെ എങ്ങനെ? പ്രിംഗിൾസ്, പ്രിംഗിൾസ്.
ഫുൾ പ്രിംഗിൾസ് ചെയ്യുമ്പോ കൊടുക്കുന്നത് അങ്ങനെ ഒരു ഇതുണ്ട് എനിക്ക്. പിന്നെ ശനുത്ത ഗൾഫിൽ നിന്ന് വന്നപ്പോ എന്തൊക്കെയാ കൊടുന്നിരുന്നു.
ഒന്നും കൊടുക്കുന്നില്ല,
പക്ഷെ ഓളൊന്നും വന്ന വീഡിയോ ഞാൻ നാളെ ഇറക്കുണ്ടോ, അത് കണ്ടോളി.
ഒന്നും കൊടുക്കുന്നില്ല.
ഗൾഫിൽ നിന്ന് മുത്തുക്ക വന്നപ്പോ അടക്കം അത്ര പെട്ടില്ല. ഓള് വന്നപ്പോ 8 പെട്ടിയുണ്ട്.
പെട്ടി കുറെ ഉണ്ടായിരുന്നു, പക്ഷെ ആർക്കുള്ളത്
അത് ഞാൻ എടുത്തുക്കണു. അത് നമുക്ക് നാളെ ഇൻസ്റ്റയിൽ നമ്മൾ വ്ളോഗ് ഇടുന്നുണ്ട്, അതിൽ വരും.
അനു നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കുകയാണല്ലേ ഇപ്പൊ?
ഇവിടെ എല്ലാതും എങ്ങനെയാ വെച്ചാല് ഇവിടുന്നൊക്കെ കൊണ്ടുപോകും.
അനുവിന്റെ ലൈഫിലെ ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞു. First stage is Instagram. Now he is turning to YouTube. So എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക. ഈ ഭാവിയിൽ നല്ലൊരു vlogger cum a good personality ആയി കേരളത്തിൽ അറിയപ്പെടുന്ന ഒരാളായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
ആശംസിക്കുന്നു.
ഇൻഷാ അല്ലാ. തുടക്കാണ് നമ്മള്, 1000 നമ്മള് തുടക്കാണ്.
1000 അർപ്പിക്കുന്നു.
നമുക്കിതിനെ പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല, അത് വേറെ. എന്റെ ഒപ്പം പിന്നെ ആയും ഞാനും പാടും തുടങ്ങിയ വ്ളോഗാണ് ഇത് ഇൻസ്റ്റയിൽ. ആയോ പിന്നെ ഇത് ഇത്ര ആയില്ലേ? ആണ്, ആയോ തന്നെയാണ്. ആയോ ആയോ ആയോ, അനുവിന് എനിക്ക് ഇഷ്ടല്ലേ? എത്ര ഇഷ്ടാ?
4 14.
4, 14 ഇഷ്ടമാണ് അല്ലേ?
4 14. ആയുവിന്റെ മെച്ചിത ബാക്കിന്ന് ചിരിച്ചുണ്ട്. ഇത് യൂട്യൂബർ ആട്ടോ. ഇവൾക്ക് ആദ്യം ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, ഷബിന അമീൻ. അതൊന്ന് നിന്നു പോയിരിക്കുന്നു. അത് നമ്മൾ വീണ്ടും വീണ്ടും ഉണർത്തുന്നതായിരിക്കും അല്ലേ? അല്ലേ? അത് ഇനിയും നമ്മൾ മുന്നോട്ട് കൊണ്ടുവരും. ഓല് കൊറേ വ്ളോഗ് ചെയ്തിന്ന് ഓല് UK-യിലായപ്പോഴൊക്കെ. അതൊക്കെ ഇനി നമ്മൾ ചെയ്യും. ഇപ്പൊ ഇപ്പോഴും എത്തിയിട്ടില്ല. ഇപ്പാനെ കാത്തുനിന്ന് കാത്തുനിന്ന് നമ്മള് എന്തൊക്കെയൊരു മാതിരിക്കും. ഈ സാധനം തുറക്കായിട്ട് കൈ ഇങ്ങനെ ഇതാവുന്നുണ്ട്. ലിനത്ത പെട്ടി മുത്തുക്ക വരുന്നുണ്ട് പറഞ്ഞപ്പോ ലിനത്ത ഇവിടെ എത്തി, കരുവാരക്കുണ്ടെന്ന് ഇവിടെ എത്തി.
എത്തിയേക്കണം പോടാ.
അനക്ക് എന്താണ് തോന്നുന്നത്? എന്തെങ്കിലും ഉണ്ടാവാ? അനക്കുള്ള എന്തെങ്കിലും ഉണ്ടാവോ?
ഇതിലെന്തൊക്കെയോ ഉണ്ട്.
അനക്കുള്ള എന്തെങ്കിലും ഉണ്ടാവോ? ഉണ്ടാവോ?
എല്ലാവർക്കും
അനക്ക് എന്താ ഉണ്ടാവുക ഇതില്? പറഞ്ഞോ. അനക്കിതിൽ എന്താ ഉണ്ടാവുക? എന്താ പറ.
ഒരു പെട്ടി സ്നേഹം.
സ്നേഹം.
ഒരു പെട്ടി സ്നേഹം. അതാ പിന്നെ ഇവര് പിന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ക്യാമറയുടെ മുമ്പൊക്കെ വരുന്നത്. അതിന്റെ മടി നല്ലോണം ഉണ്ട്. നല്ലോണം പറഞ്ഞാ നല്ലോണം. അതൊക്കെ മാറ്റിയെടുക്കണ്ടേ?
എടാ, ഞാൻ നല്ലൊരു ആക്ടറാടാ.
ആക്ടറാണ്. ഒന്ന് ആക്ട് ചെയ്ത് തരൂ?
അല്ലാതെ സ്പെഷ്യലായിട്ട് വരുമ്പോ
എന്തെങ്കിലും ഒന്ന് ആക്ട് ചെയ്ത് തരാം നമുക്ക്.
എനിക്ക് ഷോർട്ട് ഫിലിം ഒക്കെ ഉണ്ടെടാ.
ആ ആള് ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ച ആളാട്ടോ. അത് ഞാൻ പറയാൻ മറന്നതാണ്. എന്തിനാ എന്റെ ഷോർട്ട് ഫിലിമിന്റെ പേര്?
ഷോർട്ട് ഫിലിമിന്റെ പേര് വന്നിട്ട്
ആ എം
എം എ എം
എനിക്കതിന്റെ പേരിട്ടില്ല. അതില് ഓനൊരു അച്ഛനായിക്കാണ്ടാണ് അഭിനയിച്ചിരിക്കണത്. ഇപ്പൊ ശരിക്കും ഒരു കുട്ടി ഉണ്ടായിക്കണ്. ഇപ്പൊ ശരിക്കും അച്ഛനായിരിക്കുന്നു. ഓനറിയണ ഓന്റെ കുട്ടീനെ ഇപ്പൊ എല്ലാവർക്കും അറിയാം. മേ ബി നിങ്ങൾ കാണുന്നോൽക്ക് അറിയണ്ടാവും ആദം ബേബിനെ. മുത്തുഖാൻ ഇനി അറിയപ്പെടുന്നതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. മുത്തുക്ക നല്ലൊരു ഗായകനും എല്ലാതുമാണ്.
ഹലോ ഗൈസ്, ടുഡേ നമ്മൾ പെട്ടി തുറക്കാൻ പോവാണ്.
എന്നിട്ട് വർത്താനം പറഞ്ഞു ഞാൻ. എന്താണ് ആയുണിതിലുണ്ടാവുക? ആയോ ആയോ, അനക്കിതിൽ എന്താ ഉണ്ടാവുക പറഞ്ഞ?
ഒരു ബാബി ഗേൾ, ഒരു കുട്ടി.
ബാർബികളും കുട്ടിയോ? മുത്തുക്ക, ബാർബികളും കുട്ടി. ആദ്യം അനക്കെന്താ? ആദ്യം എന്താ ഉണ്ടാവുക? ആദ്യ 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 എന്നാ, പെട്ടി തുറന്ന, കൊച്ചിന്റെ പെട്ടി തുറന്ന.
ആമി തുറക്ക്, ആമി തുറക്ക്.
ഏ. ആദ്യം ഇങ്ങോട്ട് നോക്ക, നോക്ക. ഇങ്ങോട്ട് വാ.
ഇനി എന്താ എടുക്കി?
മുത്തുക്ക, മുത്തുക്ക, ഓരോ സാധനങ്ങൾ പറഞ്ഞോ.
ഇത് ഒരു മഗ്.
മക.
പർദ്ദ.
യാ, ഇമ്മ.
ഇത് വർക്കുള്ളതൊന്നും നമ്മളെ ഉമ്മാക്ക് വർക്കുള്ളുണ്ട്. ഒരു മിനിറ്റ്.
അതും വെച്ചിക്ക്.
ഇതൊക്കെ ഉമ്മാക്ക് വർക്കുള്ള വേറുണ്ടതാ.
അതുമ്മാന്റെ.
രണ്ട് ഉമ്മാക്കും.
ആ, ഒന്ന് അവിടുത്തെ ഉമ്മാക്ക്.
മൂന്ന് ഉമ്മാക്ക്. ഒന്ന് ഉമ്മ, ഒന്ന് ഉമ്മ, ഒന്ന് ഓളമ്മ.
ഇത് കേറി നോക്കിമ്മ.
ഓക്കെ.
എന്തിന് പറഞ്ഞേ?
പറഞ്ഞാണത്. ഇവന്റെ വ്ളോഗ്.
എന്നാ മുത്തുക.
ഇത് ഇതാണ് മ്യൂസിക് ബോക്സ് ആണ്.
ആയോ.
ഓക്കെ, ഇത് പെരിയിൽ പെരിയിൽ എല്ലാവർക്കും ഉള്ളത് കേട്ടോ, എല്ലാവർക്കും ഉള്ളത്. തുറന്നൊക്കെ, തുറന്നൊക്കെ. ആമി, എന്നാ ആമി തുറക്ക്. ആ, ആമി തുറക്കൂ. എന്നിട്ട് ആമി തുറന്നിട്ട് ഓണായിക്ക. ആ.
വാവ്.
ഓണാക്കി.
ആയോ.
ബാക്കിൽ, ബാക്കിൽ, ബാക്കിൽ. ബാക്കിൽ ബ്ലൂടൂത്ത് ഇതാണ്. ഇത് ഇത്.
ആ, അടുത്ത സാധനങ്ങൾ എടുക്കും മുത്തുക്ക. ഉമ്മ.
Welcome to WUS Music World.
Bluetooth mode.
ആ, ഞാൻ അതിൽ കണക്ട് ചെയ്യാം.
ഓക്കെ, അടുത്ത സാധനം എടുത്തോ.
ഞാൻ ഓഫാക്കിക്കളാം.
മുത്തുക്ക, അടുത്ത സാധനം എടുക്കേ.
എന്ത് സാധനമാണ് ഇനി അടുത്ത?
സാധനങ്ങൾ പറ്റേ.
ഈ മുട്ടായിയുടെ കാര്യമായിട്ട്.
മുട്ടായി.
ഇതെന്താ? ആ, അത് ഉമ്മമാക്കുള്ള Family.
എടാ, നിങ്ങൾക്ക്
ആ കൊറിയറിലാണ്. ഇതാ മുട്ടായി, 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 മുട്ടായി. ആ, മുട്ടായി, മുട്ടായി. ആ, അതാ ഉമ്മാക്ക്, ഉമ്മാക്ക്.
ആയി, സന്തോഷായോ?
ഇങ്ങനൊക്കെ.
ഇഷ്ടായോ? എങ്ങനെ ഇഷ്ടായി? എത്ര ഇഷ്ടായി?
നാല്.
നാലോ?
എന്നാലിപ്പോ അമ്മക്കൊന്നുമില്ല. നമ്മളെ സാധനം കൊറിയറിൽ വരുന്നുള്ളൂ കേട്ടോ. Same same
super baby.
മുട്ടായി.
ആ പിടിച്ചേ, കൈ പിടിക്കേ.
മുട്ടായി നോക്കട്ടെ. മുട്ടായി ഒരു സഫാരി ഉണ്ട്, ഒരു ഹാൻകോ,
മറ്റേ ബലൂണില്ല.
മുട്ടായൊക്കെ സൂപ്പർ.
വീണ്ടും ഹാൻകോ, വീണ്ടും സഫാരി.
അതിന്റെ കേട്ടോ.
ഇതേതാ? ഫിസിയോ ഫിസി. ഇതാ കൊക്കക്കോളിന്റെ ഐറ്റംസ് ഇല്ലേ, ആ സാധനം എനിക്കിഷ്ടാ. ഇതെന്താ? പിസ്ത. പിസ്ത, ഇതൊക്കെ പിസ്ത.
ബോണ്ടി.
ബോണ്ടി ഇവിടെ വെക്കട്ടെ.
അങ്ങോട്ട് തന്നെ. ഉമ്മ ഉമ്മ ഉമ്മ, അത് തരി.
ഉമ്മ എനിക്കൊന്ന്
ഉമ്മ കറുപ്പ് തരി.
ഇമ്മ ഞങ്ങൾക്ക് തരുമ്മ.
മെരോ മെറോ.
അതല്ല, എനിക്ക് തീരെ വേണ്ട.
മനു, മനുക്ക് കൊടുക്കിട്ടോ. മനുവാണ് നമ്മളെ ക്യാമറമാൻ.
കറുപ്പ് തരിമ്മ.
മെറോ.
എനിക്ക് കുഴപ്പമില്ല. ആ ശരി ഉമ്മ.
അപ്പൊ ഇനി മുത്തുക്കാരന്റെ കൊറിയർ വേറെ വരുന്നുണ്ട്.
ഇല്ല.
ആ സാധനം വരട്ടെ, എന്നിട്ട് ബാക്കി പറയാം.
കൊറിയർ വേറെ.
പിസ്ത.
ഓ,
വൗ.
ഉമ്മ ഒരു കറുപ്പനാണി. ഉമ്മ കറുപ്പ്.
ഉമ്മ ഇതൊക്കെ അണ്ടിപ്പരിപ്പ്, ബദാം,
നല്ല ഈത്തപ്പഴം,
ഉമ്മ കറുപ്പ് മുട്ടായി.
ബദാം.
ബദാം,
അത് തന്നോ, തന്നോ, തന്നോ. അത് നിങ്ങൾ പോയിട്ട് തരാം.
അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ ഇന്നൊക്കെ കട്ടെടുത്തുക.
ഇങ്ങനെ പോവാ എല്ലാരും നിന്ന്.
അതിങ്ങനെ കട്ടെടുക്കില്ല കേട്ടോ. ഇതില് നിങ്ങളെ കട്ടെടുക്കില്ല കേട്ടോ.
നല്ലോളി, അതാണ് നല്ലത് നിങ്ങൾക്ക്.
എന്നാ മണിയോ?
കട്ടെടുത്തു.
ബ്രേക്ക്.
നിങ്ങൾ കുടിച്ചു ക്യാമറ കാണട്ടോ.
ഈ ഭയങ്കര പ്രശ്നം വിട്ടാടി. കൂടി കൂടി കൂടി. നിങ്ങളെ തരാതെ എടുത്തൊക്കെ ആയിരുന്നു.
ഉമ്മ മുട്ടായി എടുത്തൊക്കെ ഇല്ല കേട്ടോ. ഒന്നൊരു പെട്ടി എനിക്ക്.
എടുത്തൊക്കെ.
ഉമ്മ
ഓരോ ശേഷം നിന്നാളൂ.
അനോ
ഇതാ ഇതാ ഇതാ, ഇതാണ് my favourite.
എടാ, ഇത് തന്നാ, ഇത് തന്നാ. ഒന്ന് കൂടെ, ഒന്ന് കൂടെ.
ഇത് നമ്മളെ ഫേവറേറ്റാ. ഒന്നും എനിക്കടാ, ഇതൊന്നും ഞാൻ തരില്ല, ഇത് എനിക്ക് മാത്രം.
ഒരു കൂടെ, ഒരു കൂടെ വെച്ച്.
ഒരു കൂടെ ഒന്നും തരാല്ലടാ.
ഉമ്മ, ഇതെല്ലാം
ഇത് my favourite.
ഇമ്മ, ഇത് രണ്ട് കൂട്ടിലെടുത്ത് വെച്ചിട്ട് ഉമ്മ.
എന്നാ ഒരു കൂടി.
ഒരു കൂടെ കിട്ടി.
ഞാൻ ഒരു ദിവസം ഒന്നോളൂ. ഷെമിന് ദിമക്ക് ഒരു കണ്ണുണ്ട്, ദിമക്ക് നോക്കും.
പിന്നെ അന്നെ ഫുള്ള് മുട്ടായി തീറ്റിച്ചിട്ടോര് ഇത് ക്ഷമിച്ചോളൂ.
ഇതാ അനു മനു.
ആര്
മനുവിനും അനുവിനും സോക്സ്.
ഏ?
ഓള് തിന്നാണെങ്കിൽ ഞാനീ ഉറക്കം
ഈ വീഡിയോ ഉണ്ടായിക്കണം, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ
കുട്ടിയല്ലേ?
പിന്നെ അടുത്ത സാധനങ്ങള് മുത്തുക ഇതായിരിക്ക ഉമ്മ ആയും ഒന്നല്ലേ
ഇതാ, ഇതിന് മൂന്നെണ്ണം മതി കേട്ടോ. ഞാൻ ബിഗ് ബോസിൽ
ആ, അത് ആയി.
അതായുന
അല്ല,
അല്ലത് എന്താ ഒരു വീട്ടിൽ കൊണ്ടുപോകാ?
മനു ആദമിനെടുത്താ.
ഇനി ആയിന് ആയിന് ആയോ ആയു ബേ വാ ഗമ്മി ബിയർ.
ആദമിന് കൊറേ സാധനം കിട്ടിയിരുന്നു.
എനിക്കൊന്നല്ല,
ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടോ?
ഞാൻ അതൊന്നും കഴിക്കില്ല.
ആയോ ഗമ്മി ബിയർ.
ഒരു കൊക്ക വേണ്ടേ?
ഇതൊക്കെ എടുത്തിപ്പോ
ഇനിയിപ്പൊ അതൊക്കെ വ്ലോഗിൽ ഉൾപ്പെടുത്തി.
പറ.
ഇതൊക്കെ എനിക്കുള്ളതല്ല മക്കളെ, ഇതൊക്കെ ഈ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയാ.
നിങ്ങൾക്ക് എന്താ പറയണേ?
ഒന്നും പറയലടാ. അതൊക്കെ എല്ലാവർക്കും കൊടുത്തു.
ഇതായിരിക്ക മുത്തുക,
ഇതൊക്കെ ഞാൻ മിഷിന്റെ സാധനം എനിക്കറിയില്ല.
ഇതായിരിക്ക
ആയിമ്മ.
പിന്നെ എന്തിനാ നിങ്ങൾ വാങ്ങി പോക്കന്മാരെ?
ആയുമ്മ.
ആ പറ.
എന്തൊക്കെയാണ് ആയത് കിട്ടിയപ്പോ?
Bag.
ആദ്യം എന്താ പറയല്ലേ? എനിക്കൊന്നും പറയാനില്ല.
ഇത് ഇനി ഉണ്ടായിരുന്നോ?
ഓക്കെ.
ആ രണ്ടാൾക്കൊക്കെ കൊടുക്കണ്ടേ?
ആയോ പ്രിൻസസ് ആയിട്ട് ഇപ്പൊ ആയോ ആയോ.
ഇമ്മ ഇമ്മ ഒരു സാധനം ഉണ്ട് ഇമ്മ.
ഏത്?
എടാ എടാ, അത് നല്ലതോട് കൂടി വേണം മെയിൻറ്റെയിൻ ചെയ്യാട്ടോ.
നല്ല സാധനം മക്കളെ,
ഓരോന്നിച്ചേ.
ഇതോ
എനിക്ക് നാലെണ്ണം മതി, എനിക്ക് നാലെണ്ണം മതി.
നല്ല സാധനമാണ് കേട്ടോ.
ഒന്ന് കൊടുത്തായി.
ഒന്നുകൂടി കൊണ്ടടാ.
നാലെണ്ണൊന്നുമില്ല കേട്ടോ.
എടാ എടാ,
ഇമ്മ ഏറ്റവും ബെസ്റ്റ് സാധനം.
കാലിന് വേദനയായിട്ട് കൊറേ.
ഈ ചെറുക്കനെ അങ്ങോട്ട് നോക്ക്.
ഇമ്മ നോക്കി.
ആയിക്കോട്ടെ, സാധനമില്ല. പിന്നെ എടുത്തേക്കണേ.
മനു മനു ക്യാമറ കൊണ്ട് ഇടുക.
ബ്രേക്ക്.
ഇപ്പൊ എടുത്ത ചൂണൊക്കെ എത്ര മുട്ടായ?
ആ കവർ എടുത്താ.
ഇവ എത്ര മുട്ടായ എടുത്ത ചൂണൊക്കെ? എന്താ ഉളുപ്പുണ്ടല്ലോ.
ഇമ്മ ഇമ്മ ഇമ്മ, ഇതിലൊരു ബെഡ്ഷീറ്റ് ഞങ്ങൾക്കാണ്, ഒരു ബെഡ്ഷീറ്റ് നിങ്ങൾക്കാണ്.
പോയിക്കോ പോയിക്കോ.
പറഞ്ഞോളി, ഇതിലേ അത് വേണ്ടേ?
പോട്ടെ പോട്ടെ, പുട്ടോ പുട്ടോ പുട്ടോ.
ആരോ ആരോ ബെല്ലടിച്ചല്ലോ. സീനായല്ലോ, ആകെ സീനായല്ലോ. നിക്ക് നിക്ക് മനു, നോക്കട്ടെ നോക്കട്ടെ.
കാക്കുവാണ്.
ആ കുഞ്ഞിട്ടിയാക്കും. അതാ അവളെ അമ്മോനെ Guys, come on.
എന്താണ്
Petti pottikkal
വരി, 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 വരി.
ഇതെന്താ Petti pottikkal പരിപാടിയാ?
ആ പെട്ടി പൊട്ടിക്കല.
പഠിച്ചോ, നിങ്ങളതൊക്കെ
അപ്പൊ കാക്ക നമ്മളെ സർപ്രൈസ് ആയി വന്നിരിക്കുകയാണ്. ആകെ ഞെട്ടിക്കാണ്. വരി, കാക്ക ഇവിടെ ഇരിക്ക്, വാ.
ഇഷമോൾ മനുവോ ഇഷമോളും എത്തിയിരിക്കുകയാണ്.
ഉമ്മ പറയും, നിങ്ങൾ എന്തൊരു ഐഡിയ പറഞ്ഞേ?
അതല്ല,
പറയും.
ഇതിലേതാ വേണ്ടതെന്ന് ചോദിക്കണം. റനക്ക് ഫസ്റ്റ് ഇഷ്ടമുള്ള എടുത്തോട്ടെ, ബാക്കി ഇവിടെ
എടുത്തോ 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 എടുത്തോ. ഇതോ എടുത്തോ, പിടിച്ചോ.
ആ ഒന്ന് അവിടെ എടുത്തോ.
കാക്കു പറയും, മോനിക്ക് അത്രയും മുട്ടായി എടുത്തതിനെ പറ്റി എന്താ പറയാ?
മോനെ ഫുള്ള് എടുത്തേണ്. അത് കുഴപ്പമില്ല. എന്താ പറയാ, കുട്ടികളെല്ലാം മുട്ടായി
ഇതാ പിടിച്ചോ.
ഞാൻ എടുത്തോളാം.
നമുക്ക് 3 മുട്ടായി, ഓൽക്കൊക്കെ നമുക്ക് 10-100 മുട്ടായി. അവിടേക്കാണ് വന്നാ തുടങ്ങും.
പോയിക്കോളി, ഒക്കെ പൊക്കോ. ഇവിടുന്ന് പോ.
റൂമിൽ കൊണ്ടുപോകില്ല.
കൈകൊണ്ടല്ലേ വയ്യ, ഒക്കെ പോയിക്കോ.
ആദ്യക്ക് നല്ലൊരു സാധനം കിട്ടിയോ? കാക്കുന
നിലത്തൊരു മനുഷ്യൻ കേട്ടോ, അതിന് മറക്കേതി, അതിന് ചവിട്ടേതി.
അല്ല, ഇജ്ജ് എന്താ മുട്ടായി കംപ്ലീറ്റ് ഏറ്റി കൊടുത്തിട്ട് പിന്നെ എന്തിനാ അവിടുന്ന് വാങ്ങി? എത്ര ഇന്ന് ഇവിടുന്ന് വാങ്ങി അറിയോ?
ഇതാ ഈത്തപ്പഴം, ഈത്തപ്പഴം.
ഈത്തപ്പഴം, ഈത്തപ്പഴം.
ഇതാ അത്
സാധനങ്ങളാണല്ലോ.
അല്ലടാ, ഈത്തപ്പഴം, ഈത്തപ്പാന്റെ സാധനം നിങ്ങൾക്ക് വല്ലതുണ്ടോ? നിങ്ങളൊക്കെ വരുന്നുള്ളൂ, വേറെ കൊറിയറാണ്.
മനുവോ ഇവിടുന്ന് ഇപ്പോൾ എടുത്തു കൊടുക്കുക, ഇവിടെ ഇങ്ങനെ നല്ലൊരു കപ്പിൾസ് തന്നെ.
ചാത്തൻ പറയാ.
അത് ഞങ്ങളെ കണ്ടന്റ് മാത്രമേ എടുക്കുന്നുള്ളൂ.
ഓക്കെ ഓക്കെ, ചായപ്പടിക്ക്
കണ്ടന്റ് ഇല്ലേ ബിഗ് ബോസ്?
ബിഗ് ബോസ് കണ്ടന്റ് ഇല്ലേ? ഇപ്പൊ എന്റെ അടുത്തൊന്നും അല്ല മനു, ആദ്യം ആദ്യം
ചായക്കടിക്ക് വരും. ആ പോടാ.
എന്താണ്?
ഷവർമ്മക്കുള്ളൊന്നുമില്ല. ഔ വലിയ വിങ്സ്, വിങ്സ് നാട്ടുകരി വിങ്സും ചായയും. ആ ആ അതൊക്കെ.
പിന്നെ എന്താ ചെറുത്ത കൊറേ ക്യാമറ മുമ്പിൽ വരണ്ട വിചാരിച്ചായിരുന്നു, ലാസ്റ്റ് കുടുങ്ങി പാവം.
ഇത് പാത്തോ.
പക്ഷേ
ഇപ്പൊ അത് നോക്കി.
ആയോ അനക്ക് ആയുവിന് കൊടുന്ന കാണിച്ചു കൊടുത്ത മനു, മനു ആയുവിന് കൊടുന്ന കാണിച്ചു കൊടുത്തു. ആയുവിന്റെ സമ്മാനങ്ങളാണ് ഫുള്ള്. അല്ല, ഇതൊക്കെ ഇതെന്താ?
എടാ, ഇത് ഈ സാധനത്തിന്റെ ബാക്കിയാ. ആ ബോൾ ഹൗസ് ആണ്.
ഇത് അടിപൊളിയല്ലോ.
ഇതാ അനു ഒന്ന്.
ഗായ്സ്, ഗായ്സ്, നമ്മൾ കൊറേ ഇത് കൊടുക്കുന്നു. സോക്സ് ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ എവിടുന്ന് കിട്ടിയാവോ?
ഈ പെട്ടിയിൽ നേരെ അവനോട് കടത്താം.
ഓക്കെ, ഇതില് ഫുള്ള് ആദമിനുള്ള സാധനങ്ങളാണ്. വോ, അതായിരിക്കാ.
നാട്ടിൽ നിന്നുണ്ടായി ചെട്ടി അതേപോലെ കൊടുത്തു.
ഇതിപ്പ ഇതിപ്പ ഇപ്പ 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 ഇപ്പ.
ഗായ്സ്,
അവിടെ നാടാ.
ഗായ്സ്, ഇത് നമ്മളിതല്ലേ? ഇത് ഗായ്സ് ഇന്റെ സാധനമാണ്.
ഒറ്റ കുത്താ കുത്തും ഞാൻ.
അടിച്ചു മാറ്റി കൊണ്ടുപോയി.
അടിച്ചു മാറ്റിക്കൊണ്ട് ഗായ്സ്. കാക്കോ, എന്താ ഇതിനൊക്കെ പറയാന്?
ഇതൊക്കെ ഞാൻ യൂസ് ചെയ്യണ സാധനമാടാ. എന്തിനാ നിങ്ങൾ വെറുതെ?
ആയിക്കോട്ടെ, ഇന്റെ സാധനം അത് ആണേ.
ഞാൻ പൈസ കൊടുത്ത് മേടിക്കുന്ന സാധനമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, എന്നാ ഞാൻ അവനക്ക് കൊടുത്തുട്ടോ.
അത്ര വേണ്ട ഉള്ളൂ. കഴിഞ്ഞ വർഷം.
കഴിഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇനി നമ്മളെ സാധനം എന്നാ അത്ത പറഞ്ഞ?
ഇവരെ, അതായത് നമ്മളെ ചെറുക്കന്മാരെ അനിയന്മാരതും പിന്നെ ഇളയച്ചാളതും മൂത്തച്ചാളതും ഒക്കെ വരുന്നത്.
ആ വരുന്നത് പറ.
ഇത് അത്തറമ്മ ആരുമില്ല, ഏ പിന്നെ പിന്നെ വരുന്നത് നാളെ മറ്റന്നാളായിട്ട് എത്തും.
വരുന്നത് വരുന്നതില്ല, വരുന്നതില്ല.
ഓക്കെ, അപ്പൊ അതും നമ്മളൊരു ഓപ്പൺ ആക്കി ചെയ്യാം അല്ലേ?
ചെയ്യാ.
കാണിച്ചു കൊടുക്കും.
സാധനം ഉണ്ടാവുമല്ലോ അതില്.
ഓ
ഓ, അതിലാണ് സാധനങ്ങളുള്ളത്. അപ്പൊ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കും, കാത്തിരിക്കും. ആയോ, ഇങ്ങോട്ട് വാ. ആയോ, അപ്പൊ നമ്മള് കാത്തിരിക്കൂലേ? ആ സാധനത്തിൽ എന്തൊക്കെ ഉണ്ടാവുക പറഞ്ഞ? കൊറേ സാധനം ഉണ്ടാവൂലേ? നമ്മൾ വെയിറ്റ് ചെയ്യൂലേ? വെയിറ്റിംഗ്.
ഓന്റെ സാധനം തരും.
അപ്പൊ ഗായ്സ്, ഇന്നത്തെ വീഡിയോ നമ്മള് ഇതിൽ അവസാനിപ്പിക്കാണ്. ഇനി അടുത്ത വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
എന്തായിരിക്കും എല്ലാവർക്കും ഉള്ള ഗിഫ്റ്റ് ഗസ് ചെയ്യാൻ പറ.
കാക്കുവിനോട് ചോദിച്ചാ മതി.
കാക്കുനോടൊന്ന് ചോദിക്കാം, നിങ്ങൾക്കുള്ള സാധനങ്ങള് വരും.
കാക്കു പറ, എന്തൊക്കെയായിരിക്കും മേ ബി കാക്കുവിന്റെ ഒരു നിഗമനത്തില്
ഏത്
Guess guess.
Guess.
നിങ്ങക്ക് വരാനുള്ളോ? നിങ്ങക്ക് എന്താ
ഇത് മാനുക്കോ,
ഇത് ഉമ്മാന്റെ, ഇതാ മനു, ഇത്
ബോക്സ്?
ഇത് മാനുക്കാണ്.
ഉമ്മാന്റെ ഏറ്റവും ചെറിയ അനിയനാണ്.
മാനുക്കാണ്.
മനുവിനുള്ളതായി അത് ചതിയല്ലേ? അവനക്ക് വേണ്ട. പിന്നെ ഇത് മനു, ഇത് ഉമ്മാന്റെ ഏറ്റവും ചെറിയ അനിയനാണ്. നമ്മളെ കുഞ്ഞിട്ടി കാക്കുവാണ്, ഫുട്ബോൾ പ്ലെയർ ആണ്, അഖില ഇന്ത്യ പ്ലെയർ ആണ്,
എക്സ് അഖിലേന്ത്യ.
എക്സ് അഖിലേന്ത്യ. ഇപ്പൊ വയസ്സായിക്കണു ആള്.
ഇത് ഞാന് മോനുക്കാക്ക് കൊടുക്കാൻ പോവാണ്.
എല്ലാവർക്കും പറ്റിയ
ഒരു വാച്ച്.
അനുക്കാക്കൊന്നുമില്ലേ?
എടാ, ഇത് ഇപ്പാക്കാടാ കൊടുക്കടാ, ഇപ്പാക്കത്.
അല്ലോ,
അല്ലേ?
Emotional moment.
ഹനാൻ ഷാന്റെ അഞ്ചന്മാർക്ക് ഐഫോൺ വാങ്ങി കൊടുത്തു. പക്ഷെ ഇതിനുണ്ടല്ലോ ഐഫോണിലേറെ വിലയടാ.
അത് കൊണ്ടുപോയി.
Thank you, thank you.
ഇങ്ങോട്ട് ലക്ഷ്യം വെച്ചില്ല, അത് 1000 കൊടുക്കണം.
ഒരു ഉമ്മ കൊടുത്താ, ഒരു ഉമ്മ കൊടുത്താ, ഒരു ഉമ്മ കൊടുത്താ.
ഓക്കെ.
നിങ്ങളെ ഈ മകനെ പറ്റി എന്താ പറയാനുള്ളത്? ഗൾഫിൽ നിന്ന് എന്തെങ്കിലും കൊടു.
എന്റെ എല്ലാ കുട്ടികളും മിയാമിയാണ്.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
എല്ലാവരും മാഷാ അല്ലാ, അള്ളാഹു ഹിദായത്തും.
You proud of?
Oh, I am very proud of.
Thank you, thank you, thank you. പിന്നെ വ്ളോഗർമാരുണ്ടായോണ്ട് ഇവർക്കൊക്കെ ഒരു ശല്യമായി മാറുണ്ടെന്നാ പറയണത്.
അനുവിനുള്ള സാധനം വരും. മുത്തോന് 40 ദിവസം ലീവുള്ളു. 50-ാമത്തെ ദിവസം മുത്തോ പോയി 10 ദിവസം കഴിഞ്ഞിട്ടുള്ള സാധനം വരും.
ഇല്ല, സാധനം എത്തുന്ന പറയണത്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പൊ നാളെ, നാളല്ല, എന്നാണ് ആ കൊറിയർ എത്തുക? 2 ദിവസം കഴിഞ്ഞിട്ട് ആ വീഡിയോ നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും. കൊടുന്നില്ലാണ്ടെങ്കിൽ നമ്മളത് ഇങ്ങോട്ട് പറയണതായിരിക്കും. അപ്പോ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പോ എല്ലാവർക്കും ബൈ. എല്ലാരും സപ്പോർട്ട് ചെയ്യാ. Okay, bye bye. നിക്കി നിക്കി, ആരും പോവല്ലേ. ഓൾക്ക് എന്തോ പറയാണ്ടെന്ന് അവള് പറയണത്.
അയ്യോ, എങ്ങനെ ഉണ്ടായിരുന്നു? ഹാപ്പി അല്ലേ? ഇങ്ങനെ ഹാപ്പി അല്ലേ?
Happy.
Yeah.
Tata, bye bye പറഞ്ഞ.
Tata, bye bye.